മെലിസ ചുഴലിക്കാറ്റിന്റെ സംഹാര താണ്ഡവത്തിൽ ജമൈക്കയിലുടനീളം കനത്ത നാശനഷ്ടം. ആധുനിക ചരിത്രത്തിൽ കരീബിയൻ ദ്വീപിൽ നൂറ്റാണ്ടിലുണ്ടായ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് വീശിയടിച്ചത്. വീടുകൾ തകർത്തെറിഞ്ഞ കാറ്റ് ദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങളെയും ഇല്ലാതാക്കി. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുകയാണ്. മഴയും ചുഴലിക്കാറ്റും വ്യാപക നാശം വിതച്ചതിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തുവന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മെലിസ ചുഴലിക്കാറ്റ് ജമൈക്കൻ തീരത്ത് വീശിയടിച്ചത്. മണിക്കൂറിൽ നൂറ്റി എൺപത്തഞ്ച് മൈൽ, അതായത് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ വരെ ഉയർന്ന വേഗതയിലുണ്ടായിരുന്ന ചുഴലിക്കാറ്റിനൊപ്പം കനത്ത മഴ കൂടി പെയ്തതോടെ അക്ഷരാർത്ഥത്തിൽ ജനജീവിതം സ്തംഭിച്ചു. തകർന്ന കെട്ടിടങ്ങൾ, കടപുഴകി വീണ മരങ്ങൾ, നിലംപരിശായ പട്ടണങ്ങൾ എന്നിവയുടെ ചിത്രങ്ങൾ ദുരിതത്തിന്റെ വ്യാപ്തി കാണിക്കുന്നു. കാറ്റിലും മഴയിലും പലയിടത്തും മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും ഉണ്ടായി. ദ്വീപിന്റെ മുക്കാൽ ഭാഗത്തും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. ജമൈക്കയുടെ പടിഞ്ഞാറൻ മേഖലയിലെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. തെക്ക് പടിഞ്ഞാറൻ തീരപ്രദേശമായ ബ്ലാക്ക് റിവൈറ്റിൽ തൊണ്ണൂറ് ശതമാനം വീടുകളുടെയും മേൽക്കൂരകൾ ചുഴലിക്കാറ്റിൽ തകർന്നു വീണതായി പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനസ് അറിയിച്ചു. നിരവധി ആശുപത്രികൾ, ഗ്രന്ഥശാലകൾ, പോലീസ് സ്റ്റേഷനുകൾ എന്നിവയും പൂർണ്ണമായും തകർന്നു. കരീബിയൻ മേഖലയിൽ, വിശേഷിച്ചും ജമൈക്കയിൽ സംഹാര താണ്ഡവമാടിയ ശേഷം മെലിസ മണിക്കൂറിൽ നൂറ്റി അമ്പത് മൈൽ വേഗതയുള്ള കാറ്റോടെ ക്യൂബയിലും ഹെയ്ത്തിയിലും നാശം വിതച്ചു. ബുധനാഴ്ച രാത്രിയോടെ മെലിസ ബഹാമസിന്റെ തെക്കുകിഴക്കൻ ഭാഗങ്ങളിൽ ആഞ്ഞടിക്കുകയും വ്യാഴാഴ്ച ബെർമുഡയുടെ സമീപത്തു കൂടി കടന്നുപോകാൻ തയ്യാറെടുക്കുകയും ചെയ്തു. ജമൈക്കയിലെ സെന്റ് എലിസബത്ത് മേഖലയിൽ കുറഞ്ഞത് അഞ്ചു പേരെങ്കിലും ചുഴലിക്കാറ്റിൽ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹെയ്ത്തിയിൽ ബുധനാഴ്ച രാത്രിയോടെ മരണസംഖ്യ ഇരുപത്തഞ്ചായി ഉയർന്നു. ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക് യാത്രാ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ചുഴലിക്കാറ്റിന്റെ തീവ്രതയും നാശനഷ്ടത്തിന്റെ വ്യാപ്തിയും പൂർണ്ണമായും വിലയിരുത്താൻ ഇനിയും സമയമെടുത്തേക്കും. സൂര്യോദയത്തിന് തൊട്ടു പിന്നാലെ തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് മഴമേഘങ്ങൾക്കിടയിലൂടെ എയർക്രാഫ്റ്റ് പ്രവേശിക്കുകയും ശക്തമായ വായു ചുഴിയിലൂടെ പറക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ എയർഫോഴ്സ് പുറത്തുവിട്ടു. എക്സിൽ പങ്കുവച്ച വീഡിയോ ദൃശ്യങ്ങളിൽ ഒന്നിൽ ചുഴലിക്കാറ്റിന്റെ ഭിത്തി ഉയരം കൂടി പുറത്തേക്ക് വളയുന്നത് കാണാം. മറ്റൊരു വീഡിയോയിൽ മേഘച്ചുഴിയിൽ പ്രവേശിക്കുമ്പോൾ മിന്നൽ പിണറുകൾ ഉണ്ടാകുന്ന ദൃശ്യങ്ങളും സേന പങ്കുവച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിന് ശേഷം ജമൈക്കയിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് മെലിസ എന്നാണ് നാഷണൽ ഹാരിക്കെയിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുഴലിക്കാറ്റിനോടനുബന്ധിച്ച് എണ്ണൂറ് ദുരന്ത നിവാരണ കേന്ദ്രങ്ങൾ തുറക്കുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഹെയ്ത്തി, ഡൊമിനിക്കൻ റിപ്പബ്ലിക്, Jamaica എന്നിവയടങ്ങുന്ന കരീബിയൻ മേഖലകളിൽ ഏഴുപേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിലാണ് ചുഴലിക്കാറ്റ് വീശുന്നത്.